ഹലോ, ഈ ചാപ്റ്ററിൽ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ശതമാനം എന്ന ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ഡിസ്കഷനാണ്.
ഇനി നമുക്ക്
അപ്പോൾ നമുക്ക് ശതമാനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, ഏതൊരു സംഖ്യയും പൂർണ്ണമായിട്ട് എടുക്കുകയാണെങ്കിൽ അത് നമുക്ക് 100%.
പൂർണ്ണമായിട്ട് ഒരു ഒന്നാമത്തെ കാര്യം പറയുന്നത്, ഒരു സംഖ്യ പൂർണ്ണ
അത് ഒന്നാമത്തെ കാര്യം. ഏതൊരു സംഖ്യയും പൂർണ്ണമായിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിന് 100% എന്ന് വിളിക്കാം.
എത്ര ശതമാനം കൂടി എന്ന്
ഇനി ഒരു സംഖ്യയുടെ എക്സ് ശതമാനം കൂടിയെന്ന് വിചാരിക്കുക.
ഈ 100%
അപ്പോൾ എത്ര ശതമാനം എന്നെടുക്കണം? 100% പ്ലസ് എക്സ് ശതമാനം കൂടെ അതിനോട് കൂടിയെടുക്കുക. ഒരു എക്സാമ്പിളായിട്ട് 10% കൂടി അല്ലെങ്കിൽ 10% വർദ്ധിച്ചു എന്നൊക്കെ വരികയാണെങ്കിൽ 110% എന്നാണ് ഉദ്ദേശിക്കുന്നത്.
കൂടി. അതുപോലെ കുറയണമെന്നാണെങ്കിലോ,
ഇനി 20% കുറഞ്ഞു,
കുറഞ്ഞു എന്നാണെങ്കിൽ
ഇങ്ങനെയാണെങ്കിലോ
ഈ 100-ൽ നിന്ന്
20% 100% നിന്ന് നമ്മൾ മൈനസ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ 80% എന്നാണ് എടുക്കേണ്ടത്.
ശതമാനം
ഡിസ്കൗണ്ടിൻ്റെ കേസിലൊക്കെ അങ്ങനെയാണ് എടുക്കുന്നത്.
അറിയാവുന്നത്.
80% എന്ന് വരും. 20% കുറഞ്ഞു മീൻസ് 100-ൽ നിന്ന് 20 കുറഞ്ഞു, അപ്പോൾ 80% എന്നെടുക്കുക.
പോലുള്ള നമ്മളൊരു
അതുപോലെ നമുക്ക് സാധാരണ രീതിയിൽ ശതമാനം കാണാൻ അറിയാലോ. ഒരാകെ
കേസിലാണെങ്കിൽ
ഒരു സംഖ്യ ഉണ്ടാകും, അതിൽ നിന്ന് നമുക്ക് ലഭിച്ചാൽ നമ്മൾ കണക്കാക്കുന്ന ഒരു പ്രത്യേക സെലക്റ്റഡ് നമ്പർ ഉണ്ടാവും.
എന്ത് ചെയ്യണം?
അവ തമ്മിൽ ഭിന്നസംഖ്യാ രൂപത്തിൽ എഴുതിയിട്ട് 100 കൊണ്ട് ഗുണിക്കുകയാണ് ചെയ്യുന്നത്.
100 ഇങ്ങനെയല്ലേ എഴുതുന്നത്?
അപ്പോൾ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ വായിച്ചിട്ട് എഴുതാം. മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കിപ്പോൾ പേപ്പർ ഏതെങ്കിലും ഒരു എക്സാമിന് മാർക്ക് കിട്ടണമെങ്കിൽ എത്ര ശതമാനം മാർക്ക് കിട്ടിയെന്നറിയാൻ കിട്ടിയ മാർക്ക് ഹരിക്കണം ആകെ മാർക്ക്, ആ സബ്ജക്റ്റിലെ ആകെ മാർക്ക് എത്രയാണെന്ന് വെച്ചാൽ എഴുതാം, ഇൻറ്റു എത്ര എഴുതണം, 100 എഴുതണം.
ഡിവൈഡഡ് ബൈ.
അങ്ങനെ എഴുതുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് എത്ര ശതമാനം മാർക്ക് വിഷയത്തിൽ കിട്ടിയെന്നായിരിക്കും. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. അശ്വതി പേനയും ഒരു പെൻസിലും വാങ്ങി. പേനയുടെ വിലയുടെ 25% പെൻസിലിൻ്റെ വില. ഇനി പെൻസിലിൻ്റെ വില 2 രൂപയെന്ന് തന്നിട്ടുമുണ്ട്. എങ്ങനെ ചെയ്യാം? നമുക്കൊരു ഇക്വേഷനായിട്ട് എഴുതി നോക്കാം. പേനയുടെ വിലയുടെ 25%, 25/100 അല്ലേ? പേനയുടെ വിലയുടെ 25% എന്താണെന്ന് പറഞ്ഞു? പെൻസിലിൻ്റെ വിലയാണെന്ന് പറഞ്ഞു. പെൻസിലിൻ്റെ വില അത് 2 ആണെന്ന് തന്നിട്ട്, പെൻസിലിൻ്റെ വില 2 ആണെന്ന് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് പേനയുടെ വില കാണണം. എന്താ ചെയ്യേണ്ടത്? ഈ പേനയുടെ വിലയുടെ കൂടെയുള്ള നമ്പറുകളെ അങ്ങോട്ട് ഈക്വൽസിന്, അതായത് സമത്തിനപ്പുറത്തോട്ട് കൊണ്ടുപോകണം. അപ്പോൾ 2 × 100 താഴെയായിരുന്നു ഈ ഭാഗത്ത്, അത് മുകളിലോട്ട് പോകും, 25 താഴോട്ടും വരും അല്ലേ. ഇനി നമുക്ക് ക്രിയ ചെയ്യാം. 100-ൽ 25 കൊണ്ട് ഹരിക്കുമ്പോൾ 4 കിട്ടും. 2 4 8 അല്ലേ. 2 × 4 8 എന്ന് എഴുതാം. അപ്പോൾ പേനയുടെ വില 8 രൂപയെന്ന് കിട്ടിയിട്ടുണ്ട്. ചെയ്ത് മനസ്സിലായല്ലോ. ആദ്യം സമവാക്യ രൂപത്തിൽ എഴുതിയിട്ട് നമ്പറുകളെല്ലാം നേരെ ഓപ്പോസിറ്റ് സൈഡിലോട്ട്.